ഒരമ്മ ഇത് ലൗഡായിട്ട് പാടുന്നു.
ഉം.
അത് ആ വോയിസ് എനിക്ക് ശരിക്കും ആ റൂമിൽ ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം.
ഞാൻ എല്ലാവരോടും നിർത്താൻ പറഞ്ഞു. ഇത് നമ്മളെല്ലാ സോങ്ങും പുള്ളിക്കാരത്തിന്റെ വോയിസാണ് കേട്ടോണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും നിർത്തിയിട്ട് ഒന്ന് പാടാമെന്ന് പറഞ്ഞപ്പോഴാണ് ആദ്യം പാടിയ പാട്ടാ deivamagale.
ഒയ്യോ.
നാട് മേച്ചി നടത്തിനോ ദൈവമകൾ. സ്റ്റുഡിയോ അറസ്റ്റായി, സൈലൻസ്.
ഉം. ഈ നിങ്ങളുടെ പല പാട്ടുകൾ ഇഷ്ടമാണ്, പല സിനിമകളിലെ സ്കോറുകൾ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെങ്കിലും എനിക്ക് ഒരു എന്താ ഇതൊരു jakes bejoy പരിപാടി എന്നുള്ള രീതിയിൽ എനിക്ക് ഭയങ്കര കിക്കുള്ളതാണ് ayyappanum koshiyum. അതായത് പേഴ്സണലി അതിൻ്റെ ടൈറ്റിൽ സ്ക്രീൻ മുതൽ എൻ്റെ വരെയുള്ള സിനിമ വിത്ത് സൗണ്ട് മ്യൂസിക് എല്ലാം നിങ്ങളുടെ ഭയങ്കര ഗംഭീര വർക്കായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ ഫോക്ക് മെയിൻ സ്ട്രീമിൽ ബ്ലെൻഡ് ചെയ്യുന്നത്, ഇവരുടേതായിട്ടുള്ള തീമുകൾ, എല്ലാ തരത്തിലും. സച്ചി ഒബ്വിയസ്ലി നമ്മുടെ കോർ മെമ്മറി തൊട്ട് പോകില്ല. അയ്യപ്പനും കോശിയെ പറ്റി ആലോചിക്കുമ്പോൾ സച്ചിയോട്ടാണ് ആദ്യം കണക്ട് ചെയ്യുന്നത്. ayyappanum koshiyum ഒരു ഇത്രയും വർഷം കഴിഞ്ഞ് ഇപ്പോഴും അയ്യപ്പനും കോശി കാണുമ്പോഴോ അല്ലെങ്കിൽ അത് കേൾക്കുമ്പോഴോ jakes bejoy കണക്ട് ചെയ്യുന്നത് എവിടെയാണ് ശരിക്കും?
സച്ചേട്ടനെയാണ് കണക്ട് ചെയ്യുന്നു, ഒരു സംശയമില്ല.
ഉം.
ഞാൻ മിസ് ചെയ്യുന്നു ഇപ്പോഴും സച്ചേട്ടനെ.
ഉം.
ഷോ, അത് ഒരു എൻ്റെ ഫാദർ ഇപ്പോഴും പറയും, ഇത്ര അപ്പയും കണക്ട് ചെയ്തൊരു ഡയറക്ടറില്ല.
ഉം.
അത്ര ഒരു നമ്മൾ കുറച്ച് നാൾ നേരം സച്ചേട്ടനോട് സംസാരിക്കുന്നത് തന്നെ it's a brotherly affection you get.
ഉം.
നീ പൊളിച്ചടാ മോനെ എന്ന് പറഞ്ഞ പുള്ളി അത് വളരെ. പിന്നെ പാട്ടുകളും പുള്ളി ഭയങ്കര കെയർഫുൾ കേട്ടോ. അതും ഇപ്പം അറിയാതറിയാ ആ പാട്ടൊക്കെ സച്ചിയേട്ടൻ്റെ ഒരു എന്നെ പുഷ് ചെയ്യുന്നതിൻ്റെ എക്സ്ട്രീമിൻ്റെ ഒരു ഭാഗമായിട്ട് വന്നതാണ്.
ഉം. ഉം. ഉം.
ട്യൂൺ ചെയ്തത് പുള്ളിക്ക് ഓക്കെ, ട്യൂൺ പുള്ളിക്ക് അത്ര പ്രശ്നമല്ല, ലിറിക്സ് കറക്റ്റ് ആവണം.
ലിറിക്സ്.
അതെന്നിട്ട് റഫീഖ് ജീനെ കൊണ്ട് മാറ്റി മാറ്റി എഴുതി എഴുതി ഫൈനലി റഫീഖ് സാർ അത് എഴുതി we compose on top of that.
ഉം.
കാരണം ആ പുള്ളിക്ക് ആ ഇമേജിൽ കറക്റ്റായിട്ട് വരണം.
ഉം. ഉം. ഉം.
പിന്നെ ഈ പടത്തിൻ്റെ ഇനിഷ്യൽ ഡിസ്കഷൻ ഓർക്കുന്നുണ്ട്, കാക്കനാട് ഒരു വില്ലയിലായിരുന്നു.
ഉം.
സ്ക്രിപ്റ്റ് കേട്ട് കഴിഞ്ഞ് പിന്നെ ഇതിൻ്റെ മ്യൂസിക് ഐഡിയസിലോട്ട് പോകുമ്പോഴാണ് ഞങ്ങളിങ്ങനെ ബ്രെയിൻ സ്റ്റോം ചെയ്യുന്നത്. അന്ന് ഞാൻ ബ്ലാക്ക് പാന്തർ കണ്ടിട്ട് വൻ കിക്കായിട്ട് നിൽക്കുന്ന സമയം.
ഉം. ആ. ഉം.
അപ്പോൾ ഞാൻ കുറച്ച് ട്രൈബൽ പരിപാടി പിടിച്ചാലോ, സച്ചേട്ടൻ പറഞ്ഞു, എടാ ഞാൻ കുറച്ച് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നീ അത് കാണും.
ഉം.
അപ്പോൾ ഈ നഞ്ചമ്മയുടെ വീഡിയോ കാണിക്കുന്നുണ്ട്. എനിക്കന്ന് nanjiyamma ആരാന്നൊന്നും അറിയില്ല, I don't know.
ഉം. ഉം.
അപ്പോൾ ഒരു പണി ചെയ്യും, നീ എന്നാൽ ഞാൻ ഇവരെ ഒന്നെങ്കിൽ നീ അങ്ങോട്ട് പോകും, അങ്ങോട്ട് പോകാൻ സമയമില്ല ചേട്ടാ, കൊച്ചിയിലോട്ട് കൊണ്ടുവരാമെന്ന്.
ഉം. ഉം.
ഞാനന്ന് ചെന്നൈയിലാണ്. ഞാൻ അതിനുവേണ്ടി കൊച്ചി വന്ന് ഈ എൻറ്റയർ ഗ്രൂപ്പിനെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരമ്മ ഇത് ലൗഡായിട്ട് പാടുന്നു.
ഉം.
അത് ആ വോയിസ് എനിക്ക് ശരിക്കും ആ റൂമിൽ ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം.
ഞാൻ എല്ലാവരോടും നിർത്താൻ പറഞ്ഞു, ഇത് നമ്മളെല്ലാ സോങ്ങും പുള്ളിക്കാരത്തിന്റെ വോയിസാണ് കേട്ടോണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും നിർത്തിയിട്ട് ഒന്ന് പാടാമെന്ന് പറഞ്ഞപ്പോഴാണ് ആദ്യം പാടിയ പാട്ടാ deivamagale.
ഒയ്യോ.
നാട് മേച്ചി നടത്തിനോ ദൈവമകൾ. സ്റ്റുഡിയോ അറസ്റ്റായി, സൈലൻസ്.
ഉം. ഉം.
അപ്പം എന്താ അറസ്റ്റ് എന്ന് വെച്ചാൽ റെക്കോർഡിങ് എഞ്ചിനീയേഴ്സൊക്കെ പിൻ ഡ്രോപ്പ് സൈലൻസ്. ഞാനിങ്ങനെ തരിച്ചു, ഇത് തന്നെ ഒരു സ്കോറാണല്ലോ എന്ന് കരുതി.
ഉം.
എനിക്ക് അപ്പോഴാണ് ഇതിൽ പുള്ളിക്കാർ കരയാ. എന്നിട്ട് അത് ഒരു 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 ടെക്നിക്ക് പുള്ളിക്കാരത്തിൽ യൂസ് ചെയ്യുന്ന, അവിടെ ഉള്ളവർ ഇങ്ങനെ അവിടെ നിന്ന് ഏങ്ങുമ്പോൾ പിന്നെ കരഞ്ഞ് കരഞ്ഞ് പാടും.
ഉം. ഉം. ഓ, ഹൈലി ഇമോഷണൽ.
Because അതെന്തോ ട്രോമയിലൂടെ ഒരു മോള് മരിച്ചു പോയി, അതിൻ്റെ ഒരു ആ മകളെ പറ്റിയുള്ള ഒരു പാട്ടായത്.
ഉം. ഉം.
അപ്പോൾ nanjiyamma ഇത് വിങ്ങി അവസാനം ആ വീഡിയോ ഉണ്ടായാലുണ്ട്, അവസാനം nanjiyamma സാരിയൊക്കെ എടുത്ത് ഭയങ്കരമായിട്ട് കരഞ്ഞു, കരഞ്ഞായിട്ട് പെസിഫൈ ചെയ്തു.
ഉം.
പിന്നെ അത് റെക്കോർഡ് ചെയ്യാൻ നേരത്തെ ഇതേ സംഭവം.
ഉം.
അപ്പോൾ she's going through that എന്ന് മനസ്സിലായി. ഒടുക്കം ഞങ്ങൾ അങ്ങനെ deivamagale ആണ് ആദ്യം ചെയ്തത്, ലോക്ക്ഡ് സോങ്.
ഉം.
പിന്നെ കലക്കാത്ത പോലത്തെ കുറേ പാട്ടുകൾ പാടി വെച്ചിട്ടുണ്ട്.
ആഹാ.
ഇത് പാടിക്കഴിഞ്ഞ് സച്ചേട്ടൻ അപ്പം എന്താ മോനെ, എന്താ ഒന്ന് കേൾക്കാവോ, നീ ചെയ്തത് എങ്ങനെയുണ്ട്, നമുക്ക് വല്ലതും ഉപയോഗിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു സച്ചേട്ടൻ ഉപയോഗിക്കാൻ പറ്റുന്നതിൻ്റെ സച്ചേട്ടൻ ഒന്ന് കേൾക്കുന്നതാണ്. deivamagale ഇട്ടപ്പം സച്ചേട്ടൻ അവിടെ കിടന്ന് കരയുന്നു.
ഉം.
ഇതാടാ എൻ്റെ കണ്ണമ്മ എന്നുള്ളത് എപ്പോൾ ഓർക്കുന്നുണ്ട്, ഇതാ എൻ്റെ കണ്ണമ്മ, നീ കണ്ണമ്മ ഇറങ്ങി വരുന്ന സീനിൽ ഇതിട്ടാൽ മതി, വേറെ ഒന്നും വേണ്ട എനിക്കെന്ന് പറഞ്ഞു.
ഉം. ഉം.
അതാണ് ഞാൻ അവിടെ പ്ലേസ് ചെയ്തത്.
പ്ലേസ് ചെയ്ത് വെച്ച്.
പിന്നെ കുറച്ച് ഫ്ലൂട്ടൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷെ ആ ഒരു എക്സ്പീരിയൻസ് ശരിക്കും എൻ്റെ ഒരു ജേർണിയിലെ ഏറ്റവും ഹൈ തരുന്നൊരു എക്സ്പീരിയൻസ് ആട്ടോ. ഒരു കൾച്ചർ, ഒരു ആദിവാസി കൾച്ചറിൻ്റെ ഒരു സോളായ മ്യൂസിക് നമ്മളത് ഇങ്ങനെ ഒരു ലാൻഡ്മാർക്ക് സിനിമയിൽ പ്ലേസ് ചെയ്ത് ആ ലേഡി നാഷണൽ അവാർഡ് വിന്നിങ്ങെന്ന് പറയുന്നത് it's like I don't know.
ഉം. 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 അതെ.
അതിനൊരു എനേബിളർ, അതിൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്നത് തന്നെ ഭാഗ്യം.
ഉം.
എനിക്ക് വേറെ I didn't consider anything more, but that was instrumental.
ഉം.
അവർ ഇപ്പോഴും എന്നെ വിളിച്ച് പറയും, പണ്ടൊരു ടൂറിസ്റ്റ് അട്രാക്ഷൻ ആയിരുന്ന സ്ഥലം, അതിനുവേണ്ടി മാത്രം പാടിക്കൊണ്ടിരുന്ന പാട്ടുകൾ ഇന്ന് it is a language to reckon.
ഉം. ഉം.
People are listening to our songs. അതിനൊരു അർത്ഥമുണ്ട്, ഒരു റെസ്പെക്റ്റ് ഉണ്ട്.
ഉം. അതെ.
Ayyappanum Koshiyum എന്ന് പറയുന്ന പടം it has travel beyond, എന്താ പറയുക, എന്നോട് എല്ലാ ഇൻ്റർവ്യൂസും എല്ലാവരും ചോദിക്കുന്ന, because such an iconic movie, it has travel beyond Tamil.
ഉറപ്പായിട്ടും. ഉം. സത്യം സത്യം.
ആരോടെങ്കിലും റാൻഡമായിട്ട് അയ്യപ്പനും കോശിയിലെ പാട്ടെന്ന് ചോദിച്ചാൽ അവർ തെലുങ്കിൽ പറയും.
ഉം. പറയും പറയും പറയും. ഉം.
nanjiyamma-യുടെ ഒരു, പക്ഷെ nanjiyamma അത് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഒരു ഇപ്പം അതുല് ഞാൻ പറയാറുണ്ട്, അതേ ഒരു ഫോമാറ്റിൽ വന്നിട്ട്, പക്ഷെ അവൻ കറക്റ്റായിട്ടുള്ളൊരു ബാക്കപ്പ് ഉള്ളതുകൊണ്ട് നൗ ഒരു ദിവസം കൊണ്ട് ഷോ ചെയ്യാതെ അവൻ ഇരിക്കുന്നത് probably the most touring artist ആയിരിക്കും അതുല്.
ഉം. ഉം. ഇല്ലില്ല, കടുവയ്ക്ക് ശേഷം അതിൽ. ഉം. ഉം. ഉം.
അത് കറക്റ്റായിട്ട് അവനത് ക്യാപിറ്റലൈസ് ചെയ്ത് യൂസ് ചെയ്തു എന്നുള്ളതാണ്.
ഉം.
ഞാനിപ്പം nanjiyamma ആ രീതിയിൽ ഒരു pure soul, I mean she got her art, അത് അതിനായിട്ട് യൂസ് ചെയ്യുന്നു. അപ്പോൾ എനിക്ക് ഈ നഞ്ചിയമ്മേനെ റെക്കോർഡ് ചെയ്തെല്ലാം I want put it out ഒരു സീരീസ് ആയിട്ട്.
ഉം. ഉം.
എനിക്ക് ആ പാട്ടുകളെല്ലാം ഒന്ന് ഇന്ന് ഉടനെ അതിൻ്റെ ലോങ് പ്രോജക്റ്റാണ്.
ഉടനെ. ഉം.
എന്നെ പരിചയമുള്ളവർക്ക് അറിയാം, I been talking about this project for a long time.
ഉം.
പക്ഷെ ആ പാട്ടുകളെല്ലാം എല്ലാവരും കേൾക്കണം.
ഉം.
It's A set of എന്താ ആർട്ടാണ് അത് ആക്ച്വലി. അവരുടെ കൾച്ചർ, അവരുടെ റൂട്ട്സ്, അവരനുഭവിക്കുന്ന കാടുമായിട്ടുള്ള അവരുടെ അറ്റാച്ച്മെൻറ്റ്, ഇതെല്ലാം പാട്ടുകളിലുണ്ട്.
അതെ.
നമുക്ക് ഇങ്ങനെ ഒരു യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ ആ പാട്ടുകളൊക്കെ ഇട്ട് പോകാൻ ഭയങ്കര രസമാണ്.
ഉം. അത് ഈ എനിക്കൊന്ന് ഈ സിനിമയുടെ വേൾഡ് ബിൽഡിംഗ് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ഇതിൻ്റെ സൗണ്ട് ബിൽഡിംഗ് ഫ്രം സ്ക്രാച്ച് എന്നുള്ളത്.
പിന്നെ
ഓരോ സീനിലും ഈ അയ്യപ്പനെ ഫോളോ ചെയ്യുമ്പോൾ അയ്യപ്പൻ്റെ ജേണി ഉണ്ട്, കോശിയുടെ ജേണി.
അതെ, അയ്യപ്പൻ്റെ അതെല്ലാം നഞ്ചിയമ്മയാണ്.
ഉം.
ഇപ്പം ആ ആ പുല്ല് പുല്ല് ആ പുല്ല് കാര്യ എന്ന് പറഞ്ഞ ഇൻട്രോ കഴിഞ്ഞ് വരുന്ന നഞ്ചിയമ്മയുടെ വോയിസാണ്.
ആ.
ഞങ്ങൾ പിച്ച് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട് അത്.
ഉം. ഉം ഉം
പക്ഷെ that's Nanjiyamma. അതിൻ്റെ ആ മാസ് എലമെന്റ്സ് അവരുടെ പെർക്കഷനും കുറച്ച് ലെയർ ചെയ്തിട്ടുണ്ട് വേറെ.
ഉം. ഉം ഉം ഉം.
അതുപോലെ തന്നെ ഈ കലക്കാത്ത എന്ന് പറഞ്ഞ പാട്ട് ഒരു മാജിക്കലായിട്ടുണ്ടായതാണ്.
ഉം.
കാരണം ടീസർ വന്നപ്പം ഇടാൻ കണ്ടന്റ് ഇല്ല.
ആ.
ടീസർ നാളെ തന്നെ റിലീസ് ചെയ്യണം. നമ്മുടെ സിറ്റുവേഷൻ അങ്ങനെയാണ്, എപ്പോഴും ഈ മുഹൂർത്ത നേരത്താണല്ലോ വരുന്നത്.
ഉം. <laughs>
അപ്പം എന്താ സ്കോർ ചെയ്ത് സച്ചേട്ടൻ ഓക്കെ പറഞ്ഞു, പക്ഷെ എനിക്കിത് വർക്ക് ആവുന്നില്ല.
ഉം.
അങ്ങനെയാണ് നഞ്ചിയമ്മയുടെ ഏതെങ്കിലും ഒരു പാട്ട് നീ എടുത്ത്, ഞാൻ എൻ്റെ അസിസ്റ്റൻറ്റ് രോഹിത്തുണ്ട്, രോഹിത്തിനെ എപ്പോഴും, ആ രോഹിത്താണ് ഈ കലക്കാത്തയുടെ കാരണം തന്നെ ഞാൻ പറയാം.
ഉം. ഉം.
രോഹിത്ത് ഈ പാട്ടെടുത്തിട്ടു കലക്കാത്ത, ഇത് പല എൻ്റെ സെഷനിൽ അത് ലോഡ് ചെയ്ത് ഈ പാട്ടാണ് ടീസറിൽ വെച്ചത്.
ഉം. ആ.
ഇത് വെച്ച് കഴിഞ്ഞ ഉടനെ ഈ പടത്തിനൊരു ഡയമെൻഷൻ മാറാന്ന് പറയുന്നതല്ലേ.
ഉം.
ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, വൈറ്റ് സ്ക്രീനിൽ ഗോൾഡ് കോയിൻ മോഷൻ പിക്ചേഴ്സ് എന്ന് പറയുന്നത് കലക്കാത്ത തന്നെ കുറച്ച് റിവർ കൂടെ ഇട്ടപ്പോൾ magic, like we have gone to Attappadi എന്നുള്ള ഒരു സംഭവം കിട്ടി.
ഉം. <laughs> ഉം. ഉം.
അത് പിന്നെ ഞാനത് കുറച്ച് ലെയർ ചെയ്ത് പിന്നെ ആ ടീസറിനനുസരിച്ച് ചെയ്തു. പിന്നെ സ്കോർ കംപ്ലീറ്റ് അത് കഴിഞ്ഞിട്ടാണ് റീഇമാജിൻ ചെയ്തത്.
ഉം.
അപ്പം കലക്കാത്ത ആ യാത്രയിൽ വെച്ച് കഴിഞ്ഞപ്പോൾ ഓഡിയൻസ് ഇന്നായി.
ഉം. അതെ അതെ.
ഇപ്പം അതാ ഞാൻ ഈ നല്ല ഒരു സക്സസ്ഫുൾ മൂവിയുടെ ഒരു പാർട്ട് എന്ന് പറഞ്ഞാൽ ആദ്യത്തെ 5 മിനിറ്റിൽ ഓഡിയൻസിനെ if you can grab them.
ഉം.
ഓഫീസിലും അതാണ്, ചിന്തിച്ചു കഴിഞ്ഞാൽ first 5 minutes you're into the film,
ഉം. ആ പ്രൊസീജിയറൽ പ്രോസസ്സിൽ നമ്മൾ ഇന്നാണ്.
ഇന്നാണ്.
ഉം.
അതുപോലെ തന്നെ ayyappanum koshiyum ആദ്യത്തെ 5-10 മിനിറ്റിൽ ഈ പാട്ടും കോശി അയ്യപ്പൻ്റെ കോൺഫ്ലിക്റ്റും എല്ലാം വന്ന് ഇന്നായി.
ഉം. ഉം. വണ്ടി കയറി വരുന്നു. ഉം. ഉം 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 ഉം.
We are ready to watch the film. നമ്മൾ അട്ടപ്പാടിയിലെത്തി.
അതെ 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 അതെ.
അതൊക്കെ റേറെ, നമുക്ക് റെയർ ഒക്കറൻസസ് ആണ്.